Hello, welcome to Hungry Guys YouTube channel. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ട്രിവാൻഡ്രത്ത് ഒരു കിടിലൻ ഫുഡ് സ്പോട്ടിലാണ്, ലഹാം റാപ്സ് ആൻഡ് ഗ്രിൽസ്. ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും, ട്രിവാൻഡ്രത്ത് ഇപ്പോൾ ഈ കാണുന്ന വെറൈറ്റി ഷവർമാസൊക്കെ പല റെസ്റ്റോറൻറ്റ്സും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നല്ല അടിപൊളി ഷവർമാസ് നല്ല കിടിലൻ ടേസ്റ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു സ്പോട്ട് കൂടിയാണിത്. അത് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ അൽഫാംസ് ഉണ്ട്. അൽഫാംസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഒരുപാട് നാളായി. അതിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതിലെല്ലാ ഫ്ലേവേഴ്സ് എല്ലാം നല്ല കിടിലനാണ്. ഇതുപോലൊരു ടെറസ് ഡൈനിങ് ഫെസിലിറ്റി ഉണ്ട്, ഓപ്പൺ ടെറസ് ഡൈനിങ് ഫെസിലിറ്റി ഉണ്ട്. അത് മാത്രമല്ല, താഴെ നമുക്കിരുന്ന് കഴിക്കാനുള്ള ചെറിയ ഫെസിലിറ്റി ഉണ്ട്. പാർസൽസും ഒരുപാട് പോകുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മളിവിടെ നിന്ന് ട്രൈ ഔട്ട് ആക്കിയ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഡൈനമിക് ചിക്കനാണ്. ഫസ്റ്റ് ട്രൈ ചെയ്തത്. ഫസ്റ്റ് കൊണ്ടുവന്നത് ഈ ഡൈനമിക് ചിക്കനും ഈ ഒരു പാനിപൂരി Shawarma-യാണ്. അതിലാദ്യം നമ്മൾ ട്രൈ ഔട്ട് ആക്കിയത് ഡൈനമിക് ചിക്കനാണ് കേട്ടോ. നല്ല ഫ്രൈഡ് ആയിട്ടുള്ള നല്ല കോട്ടിംഗ് ഒക്കെ വരുന്ന ചിക്കനിൽ ഈ ഒരു ഡൈനമിക് സോസ്, ഇവരുടെ സ്പെഷ്യൽ ഡൈനമിക് സോസ് കോട്ട് ചെയ്ത് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാൻ. ആ ഒരു ക്രിസ്പി ചിക്കൻ്റെ ക്രിസ്പിനെസ്സും ആ ഒരു അകത്തുള്ള സോഫ്റ്റ്നെസ്സും ഈ ഒരു സോസിൻ്റെ ഫ്ലേവറും എല്ലാം കൂടെ കിടിലനാണ്. പിന്നീട് പാനിപ്പൂരി Shawarma കാണുന്ന പോലെ ചെറുതാണെന്ന് വിചാരിക്കരുത്, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ഹെവിയാണ്, ഭയങ്കര ടേസ്റ്റാണ്. ആ സോസും എല്ലാ സംഭവവും കൂടെ ഒരു കിടിലൻ ഐറ്റമാണ്. ഈ കഴിച്ചതിൽ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ഈ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അത് ഇത് പൊളിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അതിനകത്ത് അത്യാവശ്യം നല്ല ഫില്ലിങ്സ് ഉണ്ട്. അതും വെജീസും കാര്യങ്ങളും അല്ല, ഈ Shawarma-യുടെ ആ ഒരു മീറ്റ് തന്നെയാണ് അതിലുള്ളത്. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് ലേസ് Shawarma-യാണ് കേട്ടോ. ലേസിൽ നമുക്കിഷ്ടമുള്ള ഫ്ലേവറിൽ കസ്റ്റമൈസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും ഈ ഒരു Shawarma. നമ്മൾ റെഡ് ഇഷ്ടമായതുകൊണ്ട് റെഡിൻ്റെ ഫ്ലേവറാണ് കേട്ടോ പറഞ്ഞത്. ഒരു സ്പൈസി ടൊമാറ്റോ ഒരു ടാങ്കി ഫ്ലേവറിൽ ലേസ് ഉണ്ടല്ലോ, അതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലേവറിൻ്റെ കൂടെ ഈ Shawarma-യുടെ മസാല എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കും നല്ല ടേസ്റ്റായിരുന്നു. ഇതും ഒരു മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ചട്ടി Shawarma ആൻഡ് കിഴി Shawarma ട്രൈ ചെയ്തു. ആദ്യം നമ്മൾ ട്രൈ ചെയ്തത് ചട്ടി Shawarma-യാണ്. നല്ല പ്രസൻറ്റേഷൻ അല്ലേ. ഇതിൽ പൊറോട്ടയാണ് അടിയിൽ വരുന്നത്, ചിക്കൻ്റെ മീറ്റും പിന്നെ ലെറ്റ്യൂസും അവരുടെ സോസൊക്കെ മുകളിൽ ഇതുപോലെ കോട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ആ ലെറ്റ്യൂസിൻ്റെ അളവ് ഇച്ചിരി കൂടെ അതിൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഫ്ലേവർ കിട്ടിയേനെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ച് കൂടുതലുണ്ടായിരുന്നു ക്യാബേജ് ആൻഡ് ലെറ്റ്യൂസ്. അതുകൊണ്ട് ആ ചിക്കൻ്റെ ഫ്ലേവർ കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടണില്ല. അതാണ് നമുക്ക് ചൂ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു ഇതാണ് കിട്ടുന്നത്. പക്ഷേ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് കുറഞ്ഞിരുന്നെങ്കിൽ സംഭവം നല്ല കിടിലാണ്. പൊറോട്ടയുടെ കൂടെ ഈ Shawarma മീറ്റ് ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ കിഴി Shawarma-യിൽ അടിപൊളി ക്വാണ്ടിറ്റി ഓഫ് മീറ്റാണ് കേട്ടോ. ഇതുപോലെ റുമാലിയിലാണ് അകത്ത് പൊറോട്ട ഉണ്ട് കേട്ടോ. റുമാലിയിലാണ് പൊതിഞ്ഞ് വരുന്നത്. മുകളിൽ തന്നെ ഇരിക്കുന്നത് മീറ്റാണ്, അതിൻ്റെ താഴെ പൊറോട്ട, അതിൻ്റെ താഴെ ചിക്കൻ, വെജീസ്, സോസ് എല്ലാം കൂടെ വരുമ്പോഴേ ഭയങ്കര ടേസ്റ്റാണ്. എനിക്കാ ഒരു റുമാലി തന്നെ ഭയങ്കര അടിപൊളിയായിരുന്നു. എല്ലാത്തിൻ്റെയും കൂടി ആവിയിൽ തട്ടിയിരിക്കുന്നുണ്ട്. റുമാലി വെറുതെ കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റായിരുന്നു സത്യം പറഞ്ഞാൽ.
നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്തത് ലോഡഡ് ഫ്രൈസ് ആണ്. ചിക്കൻ ലോഡഡ് ഫ്രൈസ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് സെർവ് ചെയ്യുന്നത്. ടേസ്റ്റും അടിപൊളിയാണ്. ലോഡഡ് ഫ്രൈസ് ലവേഴ്സ് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മളിവിടെ നിന്ന് പാഷൻ മൊഹിറ്റോ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇവിടുത്തെ ഫേമസ് അൽഫാംസ് വെറൈറ്റീസ് ട്രൈ ചെയ്തത്. നാല് ഫ്ലേവേഴ്സാണ് ഉള്ളത്. അതിൽ ഹണി ചില്ലി, ഷെസ്വാൻ, ലെബനീസ് ആണ് നമ്മൾ ട്രൈ ചെയ്തത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നമ്മൾ മയോ, റുമാലി എല്ലാം വെച്ച് സെർവ് ചെയ്യുന്നു. And also the masala is very nice. അതിൽ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഹണി ചില്ലി, ബ്രദറിൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഷെസ്വാൻ അൽഫാമുമാണ്. ഷെസ്വാൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സോസി ആയിട്ട് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ട, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ വൺസ് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ലഹാമിന് നമ്മൾ കഴിച്ച വെറൈറ്റി ഐറ്റംസ് എന്ന് പറയുന്നത്. നിങ്ങൾ Shawarma ലവേഴ്സ് ആയിരുന്നാലും അൽഫാം ലവേഴ്സ് ആയിരുന്നാലും ഇവിടെ വന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഡിസപ്പോയിൻ്റ് ആവില്ല എന്നുള്ളത് ഞാൻ ഉറപ്പ് തരാം. ലഹാമിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം മുട്ടത്തറ കല്ലുമൂട് ജംഗ്ഷൻ MS അവന്യൂയുടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ടാണ്. നമുക്ക് പോകുമ്പോൾ കാണാനായിട്ട് പറ്റും. ഈവനിങ് ഒക്കെ പോകുന്നതാണ് ഈ ഒരു ലൈറ്റിങ്ങിലൊക്കെ ഇരുന്ന് കഴിക്കാൻ കുറച്ചുകൂടി അടിപൊളി. ഓപ്പൺ ടെറസ് തന്നെ മാക്സിമം നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ നല്ല ഫുഡ് സ്പോട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.